ടൗൺ ടീം ചാരിറ്റി ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ചെക്കപ്പും S S L C plus two വിജയികളെയും വിവിധ പുരസ്കാരങ്ങൾക്ക് അർഹരായവർക്കുമുള്ള പുരസ്കാര കൈമാറ്റവും സംഘടിപ്പിച്ചു. കുറ്റിപ്പുറം എസ് ഐ ശെൽവകുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ചാരിറ്റി പ്രസിഡന്റ് റിയാസ് കൂരി അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ സിനി ആർട്ടിസ്റ്റ് ഉണ്ണി നായർ മുഖ്യാതിഥിയായി.
പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ ക്ലബ്ബ് ആദ്യം തുടങ്ങുന്ന കാലത്ത് ചെറിയ കളിയും കുട്ടികളുടെ കളികളും മറ്റുള്ളതൊക്കെ ആയിട്ടാണ് തുടങ്ങിയത്. അത് ഇന്നും നന്നായി വളർന്നിട്ടുണ്ട്. അത് വളരെയധികം സന്തോഷിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം ഇതിന്റെ ഒരു ആംബുലൻസിന്റെ ഉദ്ഘാടനം അന്ന് ഞാൻ ഉണ്ടായിരുന്നത്. ഇന്ന് അതിലും വലിയതായിട്ടാണ് ക്ലബ്ബ് ഉയർന്നത്. ഇനി ഇനിയും വലിയ ഉയർച്ചയിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
kerala ക്രിട്ടിക്സ് അവാർഡ് പ്രത്യേക ജൂറി പുരസ്കാരം നേടിയ ഉണ്ണി നായരെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മികച്ച പത്ത് പോലീസ് സ്റ്റേഷനുകളിൽ ഒൻപതാമത്തെ സ്റ്റേഷനായി തിരഞ്ഞെടുത്ത കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനെയും ആദരിച്ചു. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. Charity vice president Mubasheer, joint secretary Ameer Noufal K P, working secretary Abu, മുഖ്യ രക്ഷാധികാരി മുസ്തഫ കൂരി, അബു K P, Jaleel P, executive അംഗങ്ങളായ ഖാദർ K P, Naseel, Saithalavi, Shiyab, Shihab P P, Munavar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kuttippuram.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.